ഹായ്, എൻ്റെ പേര് ഷിനോദ്. ഞാൻ എൻ്റെ ജോലി ആവശ്യത്തിന് വേണ്ടി ഡിഗ്രി ചെയ്യാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി നല്ലൊരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ഫ്രണ്ട് മുഖേന ഞാൻ ലേൺവൈസിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ ലേൺവൈസിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയും ലേൺവൈസിനെ കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയും എല്ലാം ചെയ്തു. പിന്നെ എനിക്ക് കിട്ടിയ കോൺടാക്ട് നമ്പറിൽ ഞാൻ വിളിച്ച് അന്വേഷിക്കുകയും കോഴ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുകയും ചെയ്തു. ഫീസും എക്സാമും നോട്ട്സും ടെക്സ്റ്റിൻ്റെയും എല്ലാ കാര്യങ്ങളും. അതിനുശേഷമാണ് ഞാൻ ലേൺവൈസിൽ ജോയിൻ ചെയ്യണത്. ലേൺവൈസിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് പഠിക്കുകയാണ്, ഒരുപാട് കാലത്തിന് ശേഷം പഠനം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെയൊക്കെ ഒരു കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എല്ലാം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റി. ലേൺവൈസിൽ നിന്ന് ഇൻഡക്ഷൻ ക്ലാസ്സുകളും അതേമാതിരി പേഴ്സണൽ മെൻറ്ററുടെ സൈഡിൽ നിന്നുള്ള ഡൗട്ട് ക്ലിയറൻസും എല്ലാം ഒരു പേടി മാറ്റി കിട്ടി. അതേപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോം എങ്ങനെയാവുന്നുള്ള ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റിൻ്റെ കുറച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി എങ്ങനെയാവും ക്ലാസ്സുകളൊക്കെ, ക്ലാസ്സുകളുടെ സ്റ്റൈല് എല്ലാം എങ്ങനെയാവുമെന്ന് നമുക്കൊരു ഐഡിയ കിട്ടി. അതിനുശേഷം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യലും അത് അറ്റൻഡ് ചെയ്യലായപ്പോൾ ഒന്ന് രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ നമുക്ക് അതിനോടുള്ള ഒരു പേടി മാറി കൂടുതൽ താല്പര്യം വരികയും ചെയ്തു. പിന്നെ അതേമാതിരി മെൻറ്ററുടെ ഭാഗത്തു നിന്ന് ഉള്ള ഡൗട്ട് ക്ലിയറൻസും ഡെയിലി അപ്ഡേറ്റ്സും ക്ലാസ് കഴിഞ്ഞുള്ള അതിൻ്റെ PPT എല്ലാം കറക്റ്റായി അപ്ഡേഷൻ കിട്ടുന്നതെല്ലാം ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതേമാതിരി എക്സാമിനും അസൈൻമെൻറ്റിനെ കുറിച്ചുള്ള ഡൗട്ടുകളെല്ലാം നമുക്ക് റിപ്ലൈ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയിരുന്നു. അതും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്തെല്ലാം. എൻ്റെ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസിൽ I am totally happy for Learnwise. ഇനി മുന്നോട്ട് പോകും എൻ്റെ യാത്ര അങ്ങനെ തന്നെയാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.